2025 നവംബർ 16-ലെ സിറാജ് എഡിറ്റോറിയൽ. ബിഹാർ ഫലവും ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ ഭാവിയും. അതിദയനീയമാണ് ബിഹാറിൽ മതേതര സഖ്യത്തിന്റെ നില. 243 സീറ്റിൽ 35 ഇടത്ത് മാത്രമാണ് ജയം. ആർജെഡിക്കും കോൺഗ്രസിനും നഷ്ടക്കണക്ക് മാത്രം. 61 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് ലഭിച്ചത് കേവലം 6 സീറ്റുകൾ മാത്രം. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ രാജേഷ് കുമാർ ഉൾപ്പെടെ പ്രമുഖർ പരാജയപ്പെട്ടു. ബിഹാറിന്റെ ചരിത്രത്തിൽ ഏറ്റവും മോശമായ അവസ്ഥയിലൂടെയാണ് പാർട്ടി കടന്നുപോകുന്നത്. 2015-ൽ 41 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് 27 സീറ്റും 2020-ൽ 70 സീറ്റിൽ മത്സരിച്ച് 19 സീറ്റും നേടിയിരുന്നു. അസറുദ്ദീൻ ഉവൈസിയുടെ എഐഎംഐഎമ്മിനേക്കാളും ദുർബലമാണിന്ന് രാജ്യത്തെ ഏറ്റവും പഴക്കം അവകാശപ്പെടുന്ന പാർട്ടി. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി വെളിപ്പെടുത്തലുകളിലും എസ്ഐആറിനെതിരായ പ്രതിഷേധങ്ങളിലും നേട്ടം പ്രതീക്ഷിച്ചിരുന്ന കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ തെറ്റി. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ആരോപിച്ച് രാഹുൽ നടത്തിയ വോട്ടർ അധികാർ യാത്ര 110 മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുകയും പല സ്ഥലത്തും മോശമല്ലാത്ത ജനക്കൂട്ടത്തെ ആകർഷിക്കുകയും ചെയ്തിരുന്നു. രാഹുൽ 1300 കിലോമീറ്റർ സഞ്ചരിച്ച ഈ യാത്ര ഒരു ഫലവും ചെയ്തില്ല. അദ്ദേഹം കടന്നുപോയ മണ്ഡലങ്ങളിലൊന്നും പാർട്ടിക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാനുമായില്ല. ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായ വോട്ട് കൊള്ള ബിഹാർ രാഷ്ട്രീയത്തിൽ ഒരു ചലനവുമുണ്ടാക്കിയില്ല. രണ്ടിടത്ത് നോട്ടയ്ക്ക് താഴെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വോട്ടിംഗ് നില. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിലും തെലങ്കാന തിരഞ്ഞെടുപ്പ് വേളയിലും രാഹുൽ നടത്തിയ യാത്രകൾ കോൺഗ്രസിന് ഗുണം ചെയ്തിരുന്നു. ഇതാണ് ബിഹാറിലെ വോട്ടർ അധികാർ യാത്രയ്ക്ക് പ്രചോദനമായത്. എല്ലാ ഔദ്യോഗിക പരിപാടികളും മാറ്റിവെച്ച് രാഹുൽ നടത്തിയ യാത്ര പക്ഷേ ഫലം ചെയ്തില്ല. പ്രചാരണ രംഗത്ത് തൊഴിലില്ലായ്മ, അന്യദേശങ്ങളിൽ തൊഴിൽ തേടിപ്പോകുന്നവർ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ, വിലക്കയറ്റം, അഴിമതി തുടങ്ങി ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നതിൽ പ്രതിപക്ഷം പരാജയപ്പെട്ടു. ബിഹാറിലെ മുഖ്യ രാഷ്ട്രീയ ശക്തിയായിരുന്നു 1950-90 കാലഘട്ടങ്ങളിൽ കോൺഗ്രസ്. 1990-ൽ ജഗന്നാഥ് മിശ്രയുടെ നേതൃത്വത്തിലായിരുന്നു സംസ്ഥാനത്ത് അവസാനത്തെ കോൺഗ്രസ് സർക്കാർ. പിന്നീട് നേതൃശൂന്യതയും സംഘടനാപരമായ തളർച്ചയും ആർജെഡിയുടെ കടന്നുവരവും ഭഗൽപൂർ കലാപവും കാരണം പാർട്ടി ക്ഷയിച്ചുകൊണ്ടിരുന്നു. ആഭ്യന്തര സംഘർഷങ്ങളും പാർട്ടിക്ക് വിനയായി. മിശ്രയ്ക്കുശേഷം വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടും നേതൃപാടവവുമുള്ള നേതാവ് പാർട്ടിയെ നയിക്കാനുണ്ടായില്ല. 1989 ഒക്ടോബർ 24 മുതൽ 2 മാസത്തോളം നീണ്ടുനിന്ന ഭഗൽപൂർ നഗരത്തെയും ചുറ്റുമുള്ള 250-ഓളം ഗ്രാമങ്ങളെയും ബാധിച്ച ഹിന്ദുത്വ ആക്രമണം മുസ്ലിങ്ങളെ കോൺഗ്രസുമായി അകറ്റി.
വർഗീയാക്രമണത്തിൽ കൊല്ലപ്പെട്ട 1000-ത്തോളം പേരിൽ 900 പേരും മുസ്ലിങ്ങളായിരുന്നു. പാർട്ടിയുടെ സംഘടനാതലം വളരെ ദുർബലമാണ്. സംസ്ഥാന തലത്തിൽ RJD, JDU, BJP കക്ഷികളുടെ നേതൃത്വത്തിന് തുല്യം അണികളെ ആകർഷിക്കാൻ കെൽപ്പുള്ള ഒരു നേതാവ് കോൺഗ്രസിനില്ല. കേഡർ സ്വഭാവം പാടെ നഷ്ടമായി. ബൂത്ത് തലത്തിൽ പ്രവർത്തകരുടെ അഭാവം തിരഞ്ഞെടുപ്പിൽ നന്നായി ബോധ്യപ്പെട്ടു. ആർജെഡിയുടെ ഒരു നിഴൽ മാത്രമായി മാറി ഇത്തരം വേദികളിൽ കോൺഗ്രസ്. ആർജെഡിക്ക് യാദവർ, ജെഡിയുവിന് കുർമി സമൂഹം എന്നതുപോലെ കോൺഗ്രസിന് സ്ഥിരമായ വോട്ട് ബാങ്കുമില്ല. തിരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് കാരണങ്ങൾ കണ്ടെത്തിയ ശേഷം വിശദമായ കാഴ്ചപ്പാട് അവതരിപ്പിക്കുമെന്നും ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുന്നതിനെതിരെയുള്ള പോരാട്ടം ശക്തമായി തുടരുമെന്നുമാണ് തിരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇൻസ്റ്റയിൽ കുറിച്ചത്. പ്രഖ്യാപനങ്ങൾ കൊണ്ടായില്ല, അടിത്തട്ട് തൊട്ടേ പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള കർമ്മ പദ്ധതികളാണ് വേണ്ടത്. ബിഹാറിലെ പരമ്പരാഗത ഇടതുകോട്ടകളിലും കടുത്ത വിള്ളൽ സൃഷ്ടിച്ചു JDU BJP സഖ്യം. 2020-ൽ 29 സീറ്റുകളിൽ മത്സരിച്ച CPI ML, CPM, CPI എന്നീ കക്ഷികൾ 16 സീറ്റുകളിൽ വിജയിച്ചപ്പോൾ CPI ML 12, CPM 2, CPI 2. ഇത്തവണ മത്സരിച്ച 33 സീറ്റുകളിൽ 3 സീറ്റുകൾ മാത്രമാണ് CPI ML 2, CPIM 1 നിലനിർത്തിയത്. ബിഹാർ രാഷ്ട്രീയത്തിൽ ശക്തമായ സാന്നിധ്യമായിരുന്നു ഒരു കാലത്ത് ഇടതുപക്ഷം. തൊഴിലാളി വർഗത്തിന്റെയും കർഷകരുടെയും അവകാശങ്ങൾക്കു വേണ്ടി വാദിച്ചിരുന്ന ഇടതു പ്രസ്ഥാനങ്ങളിൽ സാധാരണക്കാരും തൊഴിലാളി വർഗവും കർഷകരും പ്രതീക്ഷകളർപ്പിച്ചു. അവരായിരുന്നു ഇടതു രാഷ്ട്രീയത്തിന്റെ കരുത്ത്. പിൽക്കാലത്തെ സാമ്പത്തികവും സാമൂഹികവുമായ മാറ്റങ്ങളും ഇത് ഇടത് പാർട്ടികളിലുണ്ടാക്കിയ പ്രതിഫലനവും ഇടതു പ്രസ്ഥാനങ്ങൾക്ക് തിരിച്ചടിയായി. ഇതിന്റെ പ്രതിഫലനം കൂടിയാണ് ബിഹാർ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ കാണുന്നത്. ഇടതു പ്രസ്ഥാനങ്ങൾക്ക് തിരഞ്ഞെടുപ്പിൽ മങ്ങലേറ്റുവെങ്കിലും അതൊരു രാഷ്ട്രീയ പരിസമാപ്തി അല്ല. തൊഴിലാളി കർഷക പ്രശ്നങ്ങൾ, സമൂഹത്തിലെ അടിത്തട്ടിലുള്ളവർ നേരിടുന്ന പ്രതിസന്ധി തുടങ്ങിയ പ്രശ്നങ്ങൾ അവശേഷിക്കുന്ന സാഹചര്യത്തിൽ ഇടതു പ്രസ്ഥാനങ്ങൾക്ക് ഇന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രസക്തിയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇത്തരം പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വ്യക്തമായ ആലോചനകളും സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ളവരെയും പിന്നാക്ക വിഭാഗങ്ങളെയും വിശ്വാസത്തിലെടുക്കാനാവശ്യമായ പ്രവർത്തന പദ്ധതികളും അനിവാര്യമാണ്. വികസനത്തിന്റെ പേരിൽ ആളുകൾ കുടിയൊഴിപ്പിക്കപ്പെടുമ്പോഴും വനങ്ങൾ വെട്ടിവെളുപ്പിക്കുമ്പോഴും നദികൾ രാഷ്ട്രീയ പദ്ധതികളുടെ ഇരയാകുമ്പോഴും അതിനെതിരെ ശക്തിയായി പ്രതികരിക്കാനാകണം. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന തങ്ങളുടെ രാഷ്ട്രീയ ശബ്ദം തിരിച്ചുപിടിക്കാൻ ഇടതു നേതൃത്വത്തിന് ആകുമോ?